Kerala ത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വരുമ്പോഴേക്കും സംസ്ഥാനം വലിയ രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് വേദിയാകും. ബി ജെ പിക്ക് ഒരു സീറ്റെങ്കിലും ലഭിക്കുകയാണെങ്കിൽ Kerala രാഷ്ട്രീയമായി തന്നെ മാറുമെന്ന കാര്യത്തിൽ ആർക്കും യാതൊരു സംശയവുമില്ല. സി പി എമ്മും കോൺഗ്രസും ജൂൺ നാലിന് ശേഷം സംസ്ഥാനത്ത് പലതും സംഭവിക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. പിണറായി സർക്കാരിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കാവുന്ന മാറ്റങ്ങളാവും ഉണ്ടാകാൻ പോവുകയെന്നാണ് പോളിംഗ് ശതമാനം വ്യക്തമാക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ഭരണ വിലയിരുത്തലാണോ ഉണ്ടാവുക എന്ന് മാധ്യമപ്രവർത്തകർ മുഖ്യമന്ത്രിയോട് ചോദിച്ചപ്പോൾ അദ്ദേഹം ക്ഷോഭിച്ചതിനെ അതുമായി വേണം കൂട്ടി വായിക്കാൻ. ഭാഗിക വിലയിരുത്തലാവുമെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നിലപാടെടുത്തത്. ഏഴ് മണ്ഡലങ്ങളിൽ ബി ജെ പി നിർണായകമാണെന്ന് പോളിംഗ് ദിവസം ഏതാണ്ട് വ്യക്തമായി കഴിഞ്ഞു. തൃശൂർ, തിരുവനന്തപുരം, ആലപ്പുഴ, ആറ്റിങ്ങൽ എന്നിവിടങ്ങളിൽ ബി ജെ പിക്ക് കൂടുതൽ വോട്ടുകൾ ലഭിക്കുമെന്നതിന്റെ കൃത്യമായ സൂചനകളും പുറത്തു വരുന്നു. ഇടത് വലത് മുന്നണികൾ ക്രോസ് വോട്ടിംഗ് നടത്തി ബി ജെ പിയെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചോ എന്നും ജൂൺ നാലിന് അറിയാൻ സാധിക്കും. അതോ ഇരു പാർട്ടികൾക്കുമിടയിൽ അന്തർധാര പ്രവർത്തിച്ചിട്ടുണ്ടോ എന്നും പറയാനാവില്ല. Kerala ത്തിന്റെ ചുമതലയുള്ള ബി ജെ പി നേതാവ് പ്രകാശ് ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന ഇടതുമുന്നണി കൺവീനർ ഇ പി ജയരാജന്റെ വെളിപ്പെടുത്തൽ സി പി എമ്മിനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു കളഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും ഇത് തള്ളിപ്പറഞ്ഞതോടെ ഇ പി ഇനി എത്ര നാൾ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഇതിന്റെ ഞെട്ടൽ മാറും മുമ്പാണ് തിങ്കളാഴ്ച സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേരുന്നത്. ഇക്കാര്യം പാർട്ടിക്ക് ചർച്ച ചെയ്യാതെ ഇനി ഒരടി പോലും മുന്നോട്ട് പോകാനാവില്ല. സി പി എം സംഘടനാ രീതി കണിശമായി പിന്തുടരുന്ന pinarayi vijayan അതുപേക്ഷിച്ചാണ് ജയരാജനോടുള്ള അമർഷം കഴിഞ്ഞ ദിവസം പരസ്യമായി പ്രകടിപ്പിച്ചത്. നേരത്തെ ഈ വിഷയം അറിഞ്ഞപ്പോൾ പിണറായി ഒരുപക്ഷെ ഇ പിയെ വിലക്കിയിരിക്കാം. എന്നാൽ വോട്ടെടുപ്പിന്റെ തലേന്ന് മുന്നണിക്കാകെ അലോസരമുണ്ടാക്കുന്ന തരത്തിൽ അക്കാര്യം ഉയർന്നപ്പോൾ ഇനി സംയമനം വേണ്ട എന്ന് പിണറായിയും തീരുമാനിച്ചു കഴിഞ്ഞു. ഒരാൾക്കെതിരെ പരാതി ഉയരുമ്പോൾ ബന്ധപ്പെട്ട കമ്മിറ്റി ചർച്ച ചെയ്ത് പാർട്ടിയുടെ അഭിപ്രായം പരസ്യമാക്കുന്നതാണ് സി പി എമ്മിലെ രീതി. ബന്ധപ്പെട്ടയാൾക്ക് പറയാനുള്ളത് കേൾക്കുകയും ചെയ്യും. ഇവിടെ പാർട്ടി തലത്തിൽ യാതൊരു ചർച്ചകളും നടന്നിട്ടില്ല. പകരം പാർട്ടി കമ്മിറ്റികളിൽ പലപ്പോഴും പ്രകടിപ്പിക്കുന്ന ക്ഷോഭം മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ പിണറായി പ്രകടിപ്പിക്കുകയും ചെയ്തു. എന്നാൽ പ്രതിപക്ഷ നേതാവായ vd satheesan പറയുന്നതോ പരാജയത്തിന്റെ പാപഭാരം ജയരാജന് മേൽ ചാർത്തി കൈ കഴുകാനാണ് മുഖ്യമന്ത്രി ശ്രമിക്കുന്നത്. ഉന്നത നേതാക്കളിൽ പലരും ഇ പിക്കെതിരെ രൂക്ഷ പരാമർശം പാർട്ടി വേദികളിലടക്കം നടത്തുന്നുണ്ട്. അതുകൊണ്ട് ഇ പിക്കെതിരെ നടപടിയെടുക്കാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നാണ് സി പി എമ്മിന്റെ പൊതുവിലുള്ള വിലയിരുത്തൽ.
Kerala ത്തിലെ ചർച്ചകൾക്ക് ശേഷം കേന്ദ്ര നേതൃത്വം ഇത് പരിശോധിക്കും. ഇ പി ഇതുവരെ ഇക്കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിട്ടില്ല. ഇ പിക്ക് ജാഗ്രത കുറവ് പറ്റി, ഇനി ശ്രദ്ധിക്കണം എന്നൊക്കെ ശാസന നൽകാനാണ് സാധ്യത. കാരണം ഇ പിക്കെതിരെ നിലവിൽ നടപടിയെടുക്കാനുള്ള ആരോഗ്യം സി പി എമ്മിനില്ല. എം വി ഗോവിന്ദൻ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയപ്പോഴും അനാരോഗ്യം പറഞ്ഞ് ഇ പി അവധിയെടുത്തിരുന്നു. മാത്രമല്ല, ഇടതുമുന്നണിയുടെ കമ്മിറ്റികളൊന്നും കൂടിയതുമില്ല. അതുപോലെ തന്നെ പിണറായി ഇപ്പോൾ പരസ്യ പ്രതികരണം നടത്തിയതോടെ ജയരാജൻ പദവി രാജിവെക്കുന്നത് പോലെ കടുത്ത തീരുമാനമെടുക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അവധിയിൽ പോകും. ഇനി കൂടുതൽ വെളിപ്പെടുത്തലുകളും തെളിവുകളുമൊക്കെ പുറത്തു വരുമോ എന്ന ആശങ്ക ഇപ്പോഴും സി പി എമ്മിനുണ്ട്. മുഖ്യമന്ത്രിയുടെ അറിവോടെയായിരുന്നു കൂടിക്കാഴ്ചയെന്നും പിടിക്കപ്പെട്ടപ്പോൾ കൂട്ടുപ്രതിയെ അദ്ദേഹം തള്ളിപ്പറഞ്ഞതാണെന്നുമൊക്കെ പ്രതിപക്ഷ നേതാവ് vd satheesan ആരോപിക്കുന്നതും ചർച്ചയായി മാറുന്നുണ്ട്. ദല്ലാൾ നന്ദകുമാറിന്റെ പക്കലുള്ള തെളിവുകളെ ഭയന്നാണ് ഇ പി നിയമ നടപടി സ്വീകരിക്കാത്തതെന്ന് ശോഭാ സുരേന്ദ്രനും പറയുന്നു. ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ bjp, ഇതായിരുന്നു തെരഞ്ഞെടുപ്പ് കാലത്ത് കോൺഗ്രസിനെതിരെ സി പി എമ്മിന്റെ പ്രധാന ആക്ഷേപം. അതിനിടയ്ക്കാണ് ദല്ലാൾ നന്ദകുമാർ അനിൽ ആന്റണിക്കെതിരെ ആരോപണവുമായി എത്തി. പിന്നീടത് ശോഭാ സുരേന്ദ്രനിലേക്ക് വഴിതിരിഞ്ഞതോടെ തെരഞ്ഞെടുപ്പ് ഗോതയിൽ ആരോപണ പ്രത്യാരോപണ യുദ്ധം തന്നെ ഉണ്ടായി. അതുവരെ ഗ്യാലറിയിലിരുന്ന് കൈയടിച്ച സി പി എമ്മിനാണ് കളി അവസാനിച്ചപ്പോൾ ആത്യന്തികമായ നഷ്ടമുണ്ടായത്. വിവാദം കത്തിപ്പടർന്ന് ഇടതുമുന്നണി കൺവീനറാണ് കുറ്റക്കാരൻ എന്ന് വന്നതോടെ തെരഞ്ഞെടുപ്പ് ദിവസം ഇടത് സ്ഥാനാർത്ഥികളും അണികളുമെല്ലാം പ്രതിരോധത്തിലായി. ജാവദേക്കറുമായി രാഷ്ട്രീയം സംസാരിച്ചില്ലെന്ന് ഇ പി വാദിക്കുന്നുണ്ടെങ്കിലും കൂടിക്കാഴ്ച പരസ്യപ്പെടുത്താൻ അദ്ദേഹം വോട്ടെടുപ്പ് ദിനം തെരഞ്ഞെടുത്തിരുന്നു. ഇതിൽ വലിയ നീരസമാണ് മുന്നണിക്കുള്ളിൽ ഉണ്ടായിരിക്കുന്നത്. എന്ന് വെച്ചാൽ കോടിയേരി ബാലകൃഷ്ണൻ അന്തരിച്ചതിന് ശേഷം E P Jayarajan C P M സംസ്ഥാന സെക്രട്ടറിയായി വരുമെന്ന് ഏറ്റവും കൂടുതൽ ജയരാജനെങ്കിലും പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ പാർട്ടിയിൽ തന്നേക്കാൾ ഏറെ ജൂനിയറായ എം വി ഗോവിന്ദനെ pinarayi vijayan പതുക്കെ കൈപിടിച്ചുയർത്തുകയായിരുന്നു. ഇതിൽ ഇ പിക്ക് വലിയ നീരസമുണ്ടായി. ഈ നീരസത്തെ കൃത്യമായി ഉപയോഗപ്പെടുത്താനാണ് bjp ശ്രമിച്ചത്. അതായത് പാർട്ടി സംവിധാനം ഇ പിയെ ഭീഷണിപ്പെടുത്തി മാറ്റി നിർത്തിയിരുന്നില്ലെങ്കിൽ ഒരുപക്ഷെ bjp യിൽ ep jayarajan ഇതിനകം എത്തിച്ചേർന്നേനെ. നേരത്തെ പി ജയരാജൻ എന്ന് പറയുന്ന കണ്ണൂർ ജില്ലയിലെ ശക്തനായ നേതാവ് ഇ പിക്കെതിരെ പരാതി നൽകി, തെളിവുകൾ നൽകി, ഒടുവിൽ ഒതുക്കപ്പെട്ടതാരാണ്? പി ജയരാജൻ തന്നെ. എന്ന് പറഞ്ഞാൽ ഇ പി അത്രത്തോളം ശക്തനാണെന്നർത്ഥം. ഇ പി ആദ്യം പിണറായി ന്യായീകരിച്ച ശേഷമാണ് പിന്നെ കുറ്റം പറഞ്ഞതെന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
പക്ഷേ വി എസിനെ ഒരിക്കൽ പുകഴ്ത്തിയ ശേഷമായിരുന്നു pinarayi vijayan വെട്ടിവീഴ്ത്തിയത്. എന്നാൽ അതും ഇതുമായും നമുക്കിപ്പോൾ താരതമ്യം ചെയ്യാനൊന്നും പറ്റില്ല. എം വി ഗോവിന്ദന്റെ യാത്ര, അതായത് സി പി എമ്മിന്റെ ഒരു യാത്ര kerala ത്തിൽ നടത്തിയിരുന്നു. അന്ന് അതിൽ പങ്കെടുക്കാതെ ഇടതുമുന്നണി കൺവീനറായ ep jayarajan മാറി നിന്നു. ആ സമയത്ത് നന്ദകുമാറിന്റെ എറണാകുളത്തുള്ള വീട്ടിലെ ഒരു ഫംഗ്ഷനിൽ ഈ ജയരാജൻ പങ്കെടുക്കുകയും ചെയ്തു. അതും വലിയ വിവാദമായി മാറി. ഇതിന്റെ ഫോട്ടോകളൊക്കെ പുറത്തു വന്നു. പക്ഷെ അന്നും നടപടികളൊന്നും ഉണ്ടായില്ല. അപ്പോൾ പ്രകാശ് ജാവ്ദേക്കറുമായി മാത്രമല്ല, മറ്റ് bjp നേതാക്കളുമായി കണ്ണൂരിലെ തന്നെ ചില cpm നേതാക്കൾ സംഘടനയ്ക്ക് അതീതമായി ബന്ധം പുലർത്തുന്ന കാര്യം ഇപ്പോൾ നേതൃത്വം മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. കണ്ണൂരിൽ നടന്ന കഴിഞ്ഞ പാർട്ടി കോൺഗ്രസിന്റെ വേദി അലങ്കരിച്ചത് bjp നേതാവിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു ഇവന്റ് മാനേജ്മെന്റ് കമ്മിറ്റിയായിരുന്നു. ഇതേക്കുറിച്ച് അന്ന് പാർട്ടിക്കുള്ളിൽ വലിയ തർക്കങ്ങളും വിവാദങ്ങളുമൊക്കെ ഉണ്ടായി. എന്നാൽ ഏറ്റവും കുറഞ്ഞ റേറ്റിൽ കാര്യങ്ങൾ നടത്താമെന്ന് പറഞ്ഞിരുന്നത് bjp നേതാവിന്റെ കമ്പനി ആയിരുന്നു എന്ന് പറഞ്ഞ് അവർക്ക് തന്നെ ആ കൊട്ടേഷൻ ലഭിക്കുകയായിരുന്നു. കേന്ദ്രമന്ത്രി പദവിയിൽ നിന്ന് സംഘടനാ ചുമതലയിലേക്ക് മാറ്റി kerala ത്തിന്റെ ചുമതല നൽകിയിരുന്ന പ്രകാശ് ജാവദേക്കറെയും കേന്ദ്രമന്ത്രിയായിരുന്ന രാധാമോഹൻ അഗർവാളെയും ഇപ്പോൾ kerala ത്തിന്റെ ചുമതലയിൽ നിന്ന് മാറ്റി. അതായത് അവരെ ഏൽപ്പിച്ച ഉദ്യമം വിജയിക്കാത്തതുകൊണ്ടാവാം ഒരുപക്ഷെ മാറ്റി നിർത്തുക. എന്തായാലും bjp യെ നിയന്ത്രിക്കുന്ന ആർ എസ് എസ് ഈ കാര്യങ്ങളൊന്നും പരസ്യമായി പുറത്തു പറയാറില്ല. അതുകൊണ്ട് തന്നെ ഈ മാറ്റത്തിന്റെ യഥാർത്ഥ കാരണം നമുക്ക് മനസ്സിലാക്കാൻ കാലം കുറച്ചേറെ എടുക്കേണ്ടി വരും. ഇപ്പോൾ കർണാടക bjp യുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന, ലോക്സഭയിൽ എം പി ആയിരുന്ന നളിൻകുമാർ കട്ടീലിനാണ് ചുമതല നൽകിയിരിക്കുന്നത്. അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രചരണത്തിനായി kerala ത്തിൽ എത്തുകയും ചെയ്തിരുന്നു. അപ്പോൾ വിവാദ പുരുഷനായ ദല്ലാൾ നന്ദകുമാർ ഒരു കാലത്ത് വലിയ പിണറായി വിരോധിയായി അറിയപ്പെട്ടിരുന്നു. അക്കാലത്ത് വി എസിന്റെ കാലാൾപ്പടയിൽ അംഗമായ നന്ദകുമാർ എങ്ങനെയും പിണറായിയെ ജയിലിലടയ്ക്കാനായിട്ട് ശ്രമിച്ചു. അതായത് ഈ ലാവ്ലിൻ കേസൊക്കെ കത്തി നിൽക്കുന്ന സമയത്ത്. എന്ന് വെച്ചാൽ അക്കാലത്ത് നന്ദകുമാറിന് ജഡ്ജിമാരെ പോലും, പ്രത്യേകിച്ച് സുപ്രീം കോടതി ജഡ്ജിമാരെ പോലും സ്വാധീനിക്കാനുള്ള കഴിവുണ്ടായിരുന്നു. ജഡ്ജിമാർക്കൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ പുറത്തു വന്നതാണ്. അതായത് ദിവസവും ഒരുപാട് വിമാന ടിക്കറ്റുകളുമായി ഇങ്ങനെ വിമാനത്തിൽ യാത്ര ചെയ്യുന്ന ഒരു ദല്ലാൾ എന്ന ഇമേജാണ് ഈ നന്ദകുമാറിനുണ്ടായിരുന്നത്. എന്തായാലും ജാവദേക്കറുമായി ജയരാജൻ കൂടിക്കാഴ്ച നടത്തിയെന്ന സംഭവം തെരഞ്ഞെടുപ്പ് ദിവസം വലിയ ചർച്ചാ വിഷയമായി മാറി. പിന്നീട് മുഖ്യമന്ത്രി പറഞ്ഞതെന്താ? പാപി ശിവന്റെ കൂടെ ചേർന്നാൽ ശിവനും പാപിയായി മാറുമെന്നൊക്കെയാണ്. യഥാർത്ഥത്തിൽ പാപി ശിവന്റെ കൂടെ ചേർന്നാൽ ശിവൻ പാപി ആവുകയല്ല ചെയ്യുന്നത്, പാപി മാനസാന്തരപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മറ്റ് രാഷ്ട്രീയ പാർട്ടിക്കാർ മറ്റുള്ളവരുമായി ചർച്ച നടത്തുന്ന സ്വാഭാവികമായ ഒരു കാരണമാണ്, അല്ലെ സ്വാഭാവികമായ രീതിയാണ്. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളാണ് നടന്നത്. അപ്പൊ pinarayi vijayan എന്താണ് ഉദ്ദേശിച്ചത്, പാപി ആരാണ്, ശിവൻ ആരാണ്, ഇതൊക്കെ വരും ദിവസങ്ങളിൽ നമുക്ക് കണ്ടറിയണം.
ഇനി തൃശ്ശൂരിലെ കാര്യമെടുത്താൽ ഏതാണ്ട് ഒരു ഫോട്ടോ ഫിനിഷിലേക്ക് അവസാനം കാര്യങ്ങൾ നീങ്ങുമെന്ന് വ്യക്തമായിരുന്നു. ഇത് കണ്ട് ദല്ലാൽ നന്ദകുമാറിനെ രംഗത്തിറക്കി. ഈ ഇറക്കിയത് കോൺഗ്രസ് ആണോ സി പി എം ആണോ എന്ന കാര്യം ഇപ്പോഴും വ്യക്തമല്ല. എന്തായാലും കോൺഗ്രസിൽ നിന്ന് അല്ലെങ്കിൽ സി പി എമ്മിൽ നിന്ന് നേതാക്കളും അണികളുമൊക്കെ പോയാൽ ചെന്ന് ചേരുന്നത് ബി ജെ പിയിലേക്കാണ്. അക്കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. നേരത്തെ ത്രിപുരയിൽ അതുപോലെ തന്നെ ബംഗാളിൽ ഒക്കെ സംഭവിച്ചത് ഇതേ കാര്യം തന്നെയാണ്. ഇത് kerala ത്തിൽ നടക്കാൻ ഏറെക്കാലമൊന്നും ഇനി വേണ്ടി വരില്ല. ഇനി ഒന്നോ രണ്ടോ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ളിൽ വലിയ രാഷ്ട്രീയ മാറ്റങ്ങൾ kerala ത്തിലുണ്ടാകും. ഇതിന്റെ തുടക്കമാണ് ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. അതായത് ഇടതു മുന്നണിയിലെ സാധാരണ നേതാക്കളെ തട്ടിയെടുക്കാനൊന്നുമല്ല ബി ജെ പി ശ്രമിക്കുന്നത്. അതായത് ഇടതു മുന്നണിയുടെ കൺവീനറെ പോലെയുള്ള ആ തലപ്പൊക്കമുള്ള നേതാക്കളെയാണ് റാഞ്ചാൻ അവർ ശ്രമിച്ചത്. അത് ബി ജെ പിയുടെ വലിയൊരു കഴിവ് തന്നെയാണ്. അപ്പൊ അസംതൃപ്തരായ നേതാക്കളെ കണ്ടെത്തുന്നു, അവരെ കൊത്തിയെടുത്ത് ബി ജെ പിയിലേക്ക് കൊണ്ടുവരുന്നു. അപ്പൊ പ്രീ പ്ലാൻഡ് ആയിട്ടാണ് സംഭവങ്ങൾ തെരഞ്ഞെടുപ്പ് ദിവസം പുറത്തു വന്നതെന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പാണ്. ഇന്ന് ഏത് പാർട്ടിക്കാരായാലും നാളെ നിങ്ങൾ ബി ജെ പിയിലാണ് എന്നാണ് ഇപ്പോൾ പൊതു ജനസംസാരം. അപ്പൊ കെ സുധാകരൻ എന്ന് പറയുന്ന കോൺഗ്രസിലെ മുതിർന്ന നേതാവും അസംതൃപ്തനായിരുന്നു. ഒരുപക്ഷെ ബി ജെ പിയിലേക്ക് അദ്ദേഹം വന്നേനെ. എന്നാൽ K P C C president സ്ഥാനം അദ്ദേഹത്തിന് പെട്ടെന്ന് ലഭിച്ചു. അത് കിട്ടിയത് കൊണ്ട് സുധാകരൻ തൽക്കാലം അടങ്ങി, അല്ലെങ്കിൽ സുധാകരൻ അത് സംതൃപ്തനായി എന്ന് പറയാം. അല്ലെങ്കിൽ ഒരുപക്ഷെ ഈ പറയുന്ന ബി ജെ പിയിലേക്ക് അദ്ദേഹവും എത്തിയേനെ. എന്തായാലും മകന്റെ ആക്കുളത്തെ ഫ്ളാറ്റിലേക്ക് ഈ പറയുന്ന prakash javadekar വന്നതിനെ ഏറെ ഗൗരവത്തോടുകൂടി സി പി എം കാണുന്നുണ്ട്. കാരണം ചായ കുടിക്കാനാണ് വന്നത്, രാഷ്ട്രീയമൊന്നും സംസാരിച്ചില്ല എന്നൊക്കെ ഈ ജയരാജൻ പറയുന്നുണ്ടെങ്കിലും ആ അരിയാഹാരം കഴിക്കുന്ന മലയാളി എന്തായാലും അത് വിശ്വസിച്ചിട്ടില്ല. ഓരോ സംസ്ഥാനത്തിന്റെയും ചുമതല നൽകുന്ന ഈ പ്രഭാരിമാർ ആരെങ്കിലും കാണാനെത്തുന്നത് കൃത്യമായ അനുവാദം വാങ്ങിയിട്ടാണ്. അതായത് ആരെയാണോ കാണേണ്ടത് അയാളുടെ മുൻകൂർ അനുവാദം വാങ്ങി അയാളുമായി സംസാരിക്കാമെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് അവിടെ ചെല്ലുന്നത്. രാഷ്ട്രീയത്തിന്റെ തുടക്കകാലം മുതൽ ഇ പി ജയരാജനും പിണറായി വിജയനും എല്ലാം ഒന്നിച്ചു നിന്നതാണ്. അതുകൊണ്ട് തന്നെ pinarayi vijayan അടുത്ത സംസ്ഥാന സെക്രട്ടറിയായി ഇ പിയെ തെരഞ്ഞെടുക്കുമെന്ന് വരെ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ഇവർക്കിടയിൽ ചില വിള്ളൽ ഉണ്ടായതോടുകൂടിയാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർ എന്ന് പറയുന്ന താരതമ്യേന ജൂനിയറായ നേതാവ് പെട്ടെന്ന് സി പി എമ്മിന്റെ അമരത്തേക്ക് വരുന്നത്. മാത്രമല്ല അദ്ദേഹം പോളിറ്റ് ബ്യൂറോയിൽ അംഗമാവുകയും ചെയ്തു. എട്ട് വർഷത്തോളം നീണ്ട പിണറായി സർക്കാരിന്റെ ഭരണത്തിലെ പോരായ്മകൾ തിരഞ്ഞെടുപ്പിൽ എന്തായാലും യു ഡി എഫിന് അനുകൂലമാകുമെന്ന് ഉറപ്പാണ്. കാരണം നവകേരള സദസ്സുമൊക്കെ നടത്തി ഭരണ നേട്ടങ്ങൾ ജനങ്ങളിൽ എത്തിക്കാൻ പിണറായി ശ്രമിച്ചു, അതെല്ലാം തന്നെ പരാജയപ്പെട്ടു. മൊത്തത്തിൽ ഒരു ഭരണവിരുദ്ധ വികാരം kerala ത്തിൽ നിലനിന്നിരുന്നു. അപ്പൊ ഇത് ആർക്കാണ് മുതലാക്കാൻ കഴിയുക? ബി ജെ പിക്കാണോ അതോ കോൺഗ്രസിനാണോ എന്ന കാര്യത്തിലായിരുന്നു സംശയം. എന്തായാലും kerala ത്തിൽ നിന്ന് ഒരു എം പിയെ സൃഷ്ടിക്കാൻ ബി ജെ പിക്ക് സാധിച്ചാൽ kerala രാഷ്ട്രീയത്തിൽ അടിമുടി മാറ്റങ്ങൾ ഉണ്ടാവും. അതായത് വലിയ സംഭവ വികാസങ്ങൾ തന്നെ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. ഇപ്പൊ തൃശ്ശൂരിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ടി എൻ പ്രതാപൻ പുതിയൊരു വിശദീകരണവുമൊക്കെയായി രംഗത്തെത്തിയിരുന്നു. അതായത് ഒരു ബൂത്തിൽ ഇരുപത്തിയഞ്ച് വോട്ട് വെച്ച് സി പി എം സുരേഷ് ഗോപിക്ക് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അവർ അങ്ങനെ ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ വന്നാൽ മുപ്പത്തോരായിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ച് വോട്ടുകൾ ബി ജെ പിക്ക് ലഭിക്കും. മാത്രമല്ല, തൃശ്ശൂരിൽ സ്ഥലത്തില്ലാത്ത അല്ലെങ്കിൽ ജോലിക്കോ മറ്റു കാര്യങ്ങൾക്കോ ഒക്കെ വിദേശത്ത് പോയ ഏതാണ്ട് ഇരുപത്തെണ്ണായിരത്തി അറുന്നൂറ് പേർ സ്ഥലത്തില്ല. അവരുടെ വോട്ടുകൾ ബി ജെ പി ചെയ്യും എന്ന് പറഞ്ഞാൽ കള്ള വോട്ടുകൾ ചെയ്യും. അങ്ങനെ ടോട്ടൽ ഏതാണ്ട് അമ്പത്തൊമ്പതിനായിരത്തിലധികം വോട്ടുകൾ അഡീഷണൽ ആയിട്ട് തന്നെ സുരേഷ് ഗോപിക്ക് കിട്ടും. അപ്പൊ ടി എൻ പ്രതാപൻ ഒരു പുതിയ കണക്ക് മുന്നോട്ട് വെക്കുകയാണ്. ഡേറ്റാസിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇത് പറയുന്നത്. അതായത് ഈ പ്രതാപൻ കൈയൊഴിഞ്ഞ സീറ്റായിരുന്നു തൃശ്ശൂരിലേത്. അപ്പൊ മുരളീധരനെതിരെ ഈ പറയുന്ന ടി എൻ പ്രതാപൻ അവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ വിവരങ്ങളൊക്കെ പുറത്തേക്ക് വരും. അപ്പൊ തനിക്കെതിരെ പ്രവർത്തിച്ചതിന്റെ ആ ആരോപണം വന്ന് വീഴാൻ സാധ്യത ഉള്ളത് മുന്നിൽ കണ്ടാണ് ഈ പ്രതാപൻ പുതിയ ഡേറ്റയും കണക്കുമൊക്കെ അവതരിപ്പിക്കുന്നത് എന്ന് പറഞ്ഞാൽ എൽ ഡി എഫും ബി ജെ പിയും തമ്മിൽ അന്തർധാര സജീവമായിരുന്നു എന്ന് വരുത്തി തീർക്കുന്നു. മുരളീധരൻ പറയുന്നതും അത് തന്നെയാണ്. സി പി എമ്മും ബി ജെ പിയും തമ്മിൽ വലിയൊരു ഡീലുണ്ട്. പത്മജയ്ക്കെതിരെ വിമർശനം ഉയർത്തിയിട്ടുണ്ട്. കാരണം പത്മജ പറഞ്ഞ എന്താ, മുരളീധരൻ തോക്കുമെന്നാണ്. അപ്പൊ സ്വന്തമായി ഒരിടത്ത് മത്സരിച്ച് ജയിക്കാത്ത പത്മജയ്ക്ക് മറ്റുള്ളവർ ജയിക്കുന്നത് പറയാൻ എന്താണ് അധികാരം, അവകാശം എന്നൊക്കെ പറഞ്ഞ് പരമാവധി വിമർശിക്കുന്നുമുണ്ട്. എന്തായാലും എൽ ഡി എഫിലെ ഒരു ഘടകകക്ഷി കേരളം വിട്ടാൽ എൻ ഡി എയുടെ ഘടകകക്ഷിയാണ്. അപ്പൊ അവര് ഈ ജൂൺ നാലൊക്കെ കഴിയുമ്പോൾ പരസ്യമായി കേരളത്തിലും എൻ ഡി എയുടെ ഘടകകക്ഷിയായി മാറുമോ എന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്. ഇടതുമുന്നണിയിൽ നിന്നും കോൺഗ്രസിൽ നിന്നും ചില നേതാക്കൾ, എം എൽ എമാർ, അതുപോലെ തന്നെ വലിയ രാഷ്ട്രീയ സ്വാധീനമുള്ളവരൊക്കെ ബി ജെ പിയിൽ എത്തപ്പെടുമെന്ന് കൃത്യമായ സൂചനകളുണ്ട്. എന്തായാലും രാഷ്ട്രീയമായി വലിയ അഴിച്ചുപണികളാവും ഒരു മാസത്തിന് ശേഷം കേരളത്തിൽ നടക്കാൻ പോവുക എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും വരുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിനും നിയമസഭാ തെരഞ്ഞെടുപ്പിനുമൊക്കെ മുമ്പ് ബി ജെ പി മൊത്തത്തിൽ ഒന്ന് കളം ഉഴുതിട്ടിട്ടുണ്ട്. അപ്പൊ ഇനി അവിടെ വിത്ത് വിതച്ചാൽ മതി. അപ്പൊ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതിനുള്ള എല്ലാ നടപടിക്രമങ്ങളും അവർ നടത്തി. മൂന്നോ നാലോ മണ്ഡലങ്ങളിൽ ശക്തമായ ത്രികോണ മത്സരത്തിനുള്ള അരങ്ങൊരുക്കി. ഒപ്പം ഈ പറയുന്ന രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങളൊക്കെ നടത്തി. ഒടുവിൽ അതിൻ്റെയൊക്കെ നെറുകയിലേക്ക് നടന്നു കയറിയത് ബി ജെ പി ആണ്. ഇതിന്റെ തിക്തഫലം അനുഭവിച്ചതാകട്ടെ സി പി എമ്മും. അതുകൊണ്ട് തന്നെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വരുമ്പോൾ kerala രാഷ്ട്രീയത്തിൽ ആരും പ്രതീക്ഷിക്കാത്ത പല മാറ്റങ്ങളും ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും ആർക്കും ഉണ്ടാവില്ല.